ഹായ് വ്യൂവേഴ്സ്, ഇന്ന് നമുക്ക് ചെമ്പരത്തി താളി ഉണ്ടാക്കിയാലോ? സൺഡേ ആണ് എൻ്റെ ഹെയർ കെയർ ഡേ. അന്നാണ് ഞാൻ താളിയൊക്കെ അപ്ലൈ ചെയ്യുന്നത്. അതിനായിട്ട് ചെമ്പരത്തി ഇല എടുത്തിട്ടുണ്ട്, പിന്നെ ചെമ്പരത്തി പൂവിൻ്റെ കുറച്ച് ഇതളുകളും കൂടി എടുത്തിട്ടുണ്ട്, പിന്നെ കറിവേപ്പില, അതേപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല്. ഇത്രയും കൂടി നന്നായിട്ട് വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് ഞെരടിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ജെല്ലൊക്കെ പുറത്ത് വരും. അതിനുശേഷം അത് ഒരു അരിപ്പ ഉപയോഗിച്ച് നന്നായിട്ട് അരിച്ചെടുക്കുക. വേണമെങ്കിൽ 2 ചെറിയ ഉള്ളി കൂടി ഇടാം കേട്ടോ. ചെറിയ ഉള്ളി ഹെയറിൽ നല്ലതാണ്. പിന്നെ ഞാനിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് അതിനകത്തേക്ക് കുറച്ച് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ കൂടി അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തതിന് ശേഷം തലയിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് വെക്കും. അപ്പോൾ ഇതിന് മുന്നേ തന്നെ ഞാൻ നേരത്തെ ഒരു മണിക്കൂർ മുന്നേ ഹെയറിൽ നന്നായിട്ട് ഓയിൽ അപ്ലൈ ചെയ്യുക. അപ്പോൾ ഒരു മണിക്കൂർ മുന്നേ തന്നെ നന്നായിട്ട് ഓയിലൊക്കെ അപ്ലൈ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഹെയറിൽ നന്നായിട്ട് ഓയിൽ പിടിക്കുക. അതിന് ശേഷമാണ് ഞാൻ താളിയിട്ട് തല കഴുകുന്നത്. താളി അപ്ലൈ ചെയ്ത് കുറേ നേരം നന്നായിട്ട് മസാജ് ചെയ്ത് തലമുടി കഴുകിയതിന് ശേഷം ഷാമ്പു ഇടും. ഷാമ്പു ഇട്ട് നന്നായിട്ട് ഹെയറിൽ എന്തെങ്കിലും ഈ താളിയുടെ എന്തെങ്കിലുമൊക്കെ പിടിച്ചിരിപ്പുണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് കഴുകിയതിന് ശേഷം കണ്ടീഷണർ ഇടും. ഇതിങ്ങനെയാണ് ഞാൻ കൂടുതലും താളി ഉപയോഗിക്കുന്ന ദിവസങ്ങളിൽ ഹെയർ ചെയ്യുന്നത്.